ഹലോ ഗായ്സ്, രണ്ട് ദിവസം ഓഫ് കിട്ടിയപ്പോൾ എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചാണ് കുറച്ച് ഇഞ്ചി പോയി വാങ്ങിച്ചേ. പക്ഷെ നന്നാക്കി വന്നപ്പോഴൊരു കാര്യം എനിക്ക് മനസ്സിലായി, അത്ര എളുപ്പമുള്ള പണിയല്ല കേട്ടോ. എങ്ങനെയൊക്കെയോ സമയമെടുത്ത് ഞാനൊരു വിധത്തിൽ നന്നാക്കി എടുത്തു. ഷാൻജിയോയുടെ ഇഞ്ചിക്കറി റെസിപ്പി നോക്കിയാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ താമസിക്കുന്നത് കാനഡയിലെ ന്യൂ ഫൗണ്ട്ലാൻഡ് എന്ന പ്രൊവിൻസിൽ ഡിയർ ലേക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞങ്ങളിവിടെ സൗത്ത് ഇന്ത്യൻസ് വളരെ കുറവാണ്. വളരെ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളാകെ ഏഴെട്ട് പേരെ മലയാളികൾ ഇവിടെ ഉള്ളൂ. പിന്നെ ഉള്ളതാണെങ്കിൽ വൺ അവർ ട്രാവൽ ചെയ്ത് പോയ കോർണർ ബ്രൂക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ നമ്മുടേതായ രീതിയിലുള്ള ഫുഡൊന്നും കിട്ടില്ല. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പണി ഇതല്ലേ, നമ്മൾ തന്നെ ഉണ്ടാക്കുക, നമ്മൾ തന്നെ കഴിക്കുക, സന്തോഷം കണ്ടെത്തുക. അപ്പോൾ അതുപോലൊരു സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക കേട്ടോ ഞാനും. ചോറുണ്ണുമ്പം കൂടെ സൈഡിൽ തൊട്ടുകൂട്ടായിട്ട് ഇഞ്ചിക്കറി ഉണ്ടെങ്കിൽ അതൊരു പ്രത്യേക രുചിയല്ലേ. അപ്പം എന്നെ കൊണ്ടാവുന്ന രീതിയിലെല്ലാം വീഡിയോ നോക്കി ഞാൻ കറി ഉണ്ടാക്കുവാണ്. സംഭവം ഉണ്ടാക്കി വന്നപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബായ്.